മൂന്ന് ലക്ഷം റുപ്യ കയ് കയ്യിലുള്ള ഒരാള് നൂറു റുപ്യ കടം ചോദിച്ച് നടന്നാൽ എങ്ങനെ ഉണ്ടാവും ഓന് മൂന്നു ലക്ഷത്തി നൂറ് റുപ്യ ആവശ്യമുണ്ട് എന്നിട്ട് ഇങ്ങനെ കാണുന്നവരോടൊക്കെ ഒരു നൂറ് റുപ്പ്യ വരുമോ ഒരു നൂറ് റുപ്യാ നാളെ തരാം എന്റെ അടുത്തില്ല ഒരു നൂറ് ഉറുപ്യാ മൂന്ന് ലക്ഷം അവൻ്റെ അടുത്തുണ്ട് വറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുക ബറക്കത്തിണ്ടെങ്കിൽ ആയിരം റുപ്യ മതി മുഴുവൻ ചിലവും കഴിഞ്ഞാൽ ഇരുന്നൂറിൻ്റെ ഒരു നോട്ട് കീശയിലും ഒക്കെ ബാക്കി അതാണ് ബറക്കത്ത് പറഞ്ഞത് ഇത് പൈസയില് മാത്രല്ല ഇത് മക്കളിലുണ്ട് പത്ത് മക്കളുണ്ട് ആവശ്യ നേരത്തെ ഒറ്റ ഒന്നുമില്ല ഒരു ചെറുക്കനെ ഉള്ളു എല്ലാറ്റിനും ഉണ്ടോ ആള് ബാക്കിയുണ്ട് ബർക്കത്തണായി സമയത്തിലെ ബർക്കത്തുണ്ട് നമ്മളെ വല്ലിപ്പാക്ക് എല്ലാ വെള്ളിയാഴ്ചയും നഗം മുറിക്കാൻ നേരം കിട്ടിയിരുന്നു നമുക്ക് പുതിയ ആപ്പിളിറങ്ങുമ്പോൾ വരെ നഗിക്കാൻ നേരം നേരമില്ല സമയത്തിൽ ബർക്കത്തില്ലേറ്റണു അതുകൊണ്ട് കച്ചവടത്തിലെ ഭറക്കത്ത് നല്ലോണം സൂക്ഷിക്കണം ബർക്കത്തില്ലാത്തത് എത്ര സൂപ്പർ മാർക്കറ്റായിട്ടും കാര്യമില്ല ബറുക്കത്തുള്ള ഒരു പെട്ടി കടയാണെങ്കിൽ ഓം ഭംഗിയായിട്ട് ജീവിച്ചു പോകും ഭറക്കത് നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട് തൊയ്യിബല്ലാത്തത് വന്നു ചേർന്നാൽ ബറക്കത് നഷ്ടപ്പെടും പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഭറക്കത് നഷ്ടപ്പെടാൻ ഉണ്ടാവാറുള്ളത് ഒന്ന് ലോൺ എടുത്ത് കച്ചവടം തുടങ്ങുക ശവത്തിൽ കുത്ത കേട്ടോ ഞാൻ ഉള്ളതുള്ള മാതിരി പറയാന്നേ ഉള്ളൂ ഒന്ന് ലോൺ എടുത്ത് കച്ചവടം തുടങ്ങാം രണ്ട് പെണ്ണുങ്ങളെ പണ്ടം വിറ്റും കാണ്ട് എന്താ രണ്ടിനുള്ള പ്രശ്ന നിരങ്ങള് ലോൺ എടുത്തു തുടങ്ങിയാൽ അത് പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടാണ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ആ ഇടപാട് തീർക്കാൻ ആവശ്യമായ കാര്യം ചെയ്യണം അത് എന്ന് തീരുന്നോ അന്ന് മുതൽ ബർക്കത്ത് തുടങ്ങും വേഗം തീർക്കണം പെണ്ണുങ്ങളെ പണ്ടം വിറ്റ വെച്ചാൽ പെണ്ണുങ്ങൾ അവരുടെ പണ്ടം ഇഷ്ടപ്പെട്ട് തരൂല ഒരു പെണ്ണും തരൂല കേട്ടോ നിങ്ങളെ പെണ്ണുകൾ അതിൽ ഒഴിവാണെങ്കിൽ അത് മാത്രം ഒഴിവാക്കിക്കളി തരൂല അതിൻ്റെ തെളിവൻ വാപ്പ മരിച്ചിട്ട് മുതൽ ഓരോക്കുമ്പോ അടുക്കളയെന്ന് ഉമ്മ വിളിച്ചു പറയും കുട്ടികളെ വാപ്പ പണ്ട് കത്തറക്ക് പോയത് ഉമ്മാന്റെ മണിക്കാതിലെ വിറ്റിട്ട് എറുന്നിട്ടോ അതുകൊണ്ട് റോഡ് സൈഡിൽ ഉമ്മാക്ക് മൂന്ന് സെന്റ് അധികം എന്ന് പറഞ്ഞ എന്താ അതിൻ്റെ അർത്ഥം പണ്ട് മണിക്കാതിലെ കത്തറക്ക് പോകുമ്പോ കൊടുത്തത് ഇഷ്ടപ്പെട്ടിട്ടല്ല അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം അപ്പൊ പെണ്ണുങ്ങള് പണ്ടം ഇഷ്ടപ്പെട്ട് തരൂലാന്നുള്ളത് ഞാൻ അങ്ങനെ പറഞ്ഞതാണ് ഏതെങ്കിലും ഒരു പെണ്ണ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു ഒഴിവാണ് സൂക്ഷിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇത് രണ്ടും ഒന്ന് ലോൺ എടുത്ത് തുടങ്ങിയത് എടുക്കത്തൂല പെണ്ണുങ്ങളെ വണ്ടം പിറ്റത് ഒടുക്കത്തൂല അതിന് കാരണം രണ്ടും ഇഷ്ടപ്പെട്ട മുതലല്ല തൊയ്യുപാവൂലെന്നുള്ളതാണ് കാരണം അതുകൊണ്ട് എപ്പോഴും തൊയ്യ കാര്യത്തിന് പരിശ്രമിച്ചാൽ ജീവിതം വലിയ റാഹത്തായിരിക്കും കുറേ ഉണ്ടായിട്ട് എന്താ ഒരു ഇല്ലാതെ ഉള്ളതിൽ റാഹത്തായിട്ട് ജീവിക്കാൻ കഴിയുക തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുന്നവർ നല്ലോണം സൂക്ഷിക്കണം ഇറച്ചി കച്ചവടം ചെയ്യുന്നവര് മീൻ കച്ചവടം കോഴി കോഴിക്കച്ചവടം ചെയ്യണവർ ബേക്കറി നടത്തുന്നവർ അച്ചാർ കമ്പനി നടത്തുന്നവര് ഹോട്ടൽ നടത്തുന്നവർ വെള്ള കച്ചവടം ചെയ്യണവർ ഇങ്ങനെ ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ മക്കളിൽ മൂന്നാൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും മൂന്നിലൊന്നുണ്ടാവും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താ കച്ചവടം വേണ്ടെന്ന് തീരുമാനിക്കരുത് ചെയ്യണ ഏറ്റവും നല്ല തൊഴിൽ എന്തെന്നെയാണ് കച്ചവടം തന്നെയാണ് നല്ലത് കേടന്നാലാണ് വടക്കാവുക ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല തൊഴിൽ കച്ചവടമാണ് കൃഷി കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥാനത്തുള്ളത് കച്ചവടമാണ് നേരെ തിരിച്ചു അഭിപ്രായം ഒന്നാം സ്ഥാനം കച്ചവടം രണ്ട് കൃഷി എന്ന അഭിപ്രായമുള്ളവരുണ്ട് ഒന്ന് കൃഷി രണ്ട് കച്ചവടം എന്ന അഭിപ്രായമുള്ളവരുണ്ട് പിന്നെ മാത്രമല്ല എല്ലാ വരുമാന മാർഗങ്ങളും തൊഴിലിൽ പെടൂല തൊഴിലാകെ മൂന്നെണ്ണ ഉള്ളൂ തൊഴിൽ എന്ന് തൊഴിലെന്നുള്ള ആകെ മൂന്നെണ്ണ ഉള്ളത് ഒന്ന് കച്ചവടമാണ് മറ്റൊന്ന് കൃഷിയാണ് മൂന്നാമത്തേത് കൈത്തൊഴിലാണ് ബാക്കിയൊന്നും വരുന്ന തൊഴിലിൽ പെടില്ല അധ്യാപനം മാഷ് ടീച്ചർ മൂലേര് വയൽതൊരുന്ന ഡോക്ടർ ഒന്നും തൊഴിലല്ല സർവീസാണ് സേവനം അതുകൊണ്ട് ജീവിക്കാം അത് വേറൊരു കാര്യമാണ് ജീവിക്കാൻ പറ്റിച്ചിട്ട് ചിട്ട് മുഹമ്മദ് അലൈ സ്വല്ലാം അലൈഹി സ്വല മാതങ്ങൾക്കൊരു തൊഴിലില്ലല്ലോ ജീവിച്ചെ എന്താ വരുമാനമാർഗ്ഗം ഹതിയായിരുന്നു പലരും കൊടുക്കുന്ന ഹതിയകളായിരുന്നു വരുമാനമാർഗം അത് തൊഴിലല്ല അധ്യാപനം തൊഴിലല്ല സർവീസാണ് സേവനമാണ് വൈദ്യം തൊഴിലല്ല സേവനമാണ് തൊഴിലാകെ മൂന്നെണ്ണേ ഉള്ളൂ ഒന്ന് കൃഷിയാണ് കൃഷിയിൽ പെട്ടതാണ് ആടുകൾ മാടുകൾ പശുക്കൾ ഒട്ടകങ്ങൾ തുടങ്ങിയൊക്കെ കൃഷിയിൽപ്പെടും നെല്ല് ഗോതമ്പ് ഒക്കെ കൃഷിയാണ് രണ്ടാമത് കച്ചവടമാണ് അള്ളാഹാൻഡ് ദുന്യാവരുള്ള ഏത് സാധനവും കച്ചവടം ചെയ്യാം മൂന്നാമത്തത് കൈത്തൊഴിലാണ് കൈത്തൊഴിലിൽ കുറേ പെടും ഡ്രൈവിങ് കമ്പ്യൂട്ടറ് കന്നൂട്ട് കൊത്തിക്കളക്കൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ ഒരുപാട് റോഡ് പണി ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ പെടും കൂടുതൽ കാര്യങ്ങളും കൈത്തൊഴിലിലാണ് പെടും അങ്ങനെ മൂന്ന് വിഭാഗമേ ഉള്ളൂ തൊഴിലുകൾ അപ്പം അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കച്ചവടമാണ് എന്ന് ഒരുപാട് ആളുകൾക്ക് അഭിപ്രായം രണ്ട് കൃഷി മൂന്ന് കൈത്തൊഴില് അങ്ങനെയാണ് എന്തുകൊണ്ടാണ് കച്ചവടം ഇത്രയും വലിയ ഫതിലുള്ള കാര്യമായി മാറാൻ കാരണം ദൂരനാടുകളിൽ നിന്ന് ഒന്നിച്ച് ധാരാളം സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് ആവശ്യക്കാർക്ക് അൽപാൽപ്പമായി വിതരണം ചെയ്യുക എന്ന ഹിതമത് അതിൻ്റെ പിന്നിലുണ്ട് എന്നതാണ് കാരണം ഒരു ഹിതമത്വതിൻ്റെ പിന്നിലുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെ മുൻഗാമികളായ ധാരാളം സ്വാലിഹീങ്ങൾ കച്ചവടം നടത്തി അതിന് ഉദാഹരണം പറഞ്ഞതാണ് റൌസുല്ലം സുൽത്താൻ മുഹീദ്ദീൻ അബ്ദുൽ കദർ ജീലാനി അറുപത്തി അഞ്ച് കൊല്ലം കച്ചവടം ചെയ്തിട്ടുണ്ട് മുഹീദ് ഷേഫ് അറുപത്തഞ്ച് കൊല്ലം കച്ചവടം ഉണ്ട് കച്ചവടം മാത്രല്ല മുഹീതീ ഷേഫ് ദീതം വേറെ ഉണ്ടായിരുന്നു മുപ്പത് രാഷ്ട്രീയക്കാരനായിരുന്നു നാല് അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കു ചേർന്നിട്ടുണ്ട് ഒപ്പം കച്ചവടമുണ്ട് ഒപ്പം വയലുണ്ട് നാൽപ്പത് കൊല്ലം ഹൗസുലം വയത് പറഞ്ഞിട്ടുണ്ട് നാൽപ്പത് കൊല്ലം ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നാടുവിട്ടു ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നാട് വിട്ടതിന് ശേഷം ഇരുപത്തഞ്ചു കൊല്ലം പഠനവും കച്ചവടവും നാൽപ്പത് കൊല്ലം വയലും കച്ചവടവും അങ്ങനെയാണ് ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോ അവർ കേട്ടാരി നാൽപ്പതിറ്റാണ്ടോളം വയറ് പറഞ്ഞോ അവർ നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവർ അല്ല കച്ചവടക്കാരനായിരുന്നു അപ്പം കച്ചവടത്തിൽ വലിയ വലിയ വലിയാക്കന്മാരുണ്ട് സ്വലിഹിങ്ങൾ ഉണ്ട് സജ്ജനങ്ങളായ ആൾക്കാരുണ്ട് മൂല്യം പാലിച്ചാൽ മതി പറ്റും ഇബാദത്തുകൾ ചെയ്യുക എന്നതും ചെയ്യുന്നത് വിഭാഗത്താക്കുക എന്നുള്ളതും രണ്ടാണ് ശരിക്ക് നമ്മൾ വേണ്ട എന്താ വെച്ചാൽ ചെയ്യണ കാര്യം ഇപാത്താക്കണം നമ്മൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ ആ കച്ചവടം വിപാത്താക്കീ മാറ്റണം ഞാൻ ഒരിക്കൽ കോഴിക്കോട് നിന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ നോമ്പിന് കുറച്ച് മുമ്പാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി അപ്പം അങ്ങനെ നാടൻചോറും മീനും ഓർഡർ ചെയ്തു ഒരു നീല നീലക്കുപ്പായൊക്കെ ഇട്ടിട്ട് ഒരാൾ വന്നിട്ട് ഒരു ഒരു ചെറുപ്പക്കാരൻ പ്ലേറ്റൊക്കെ വെച്ച് ഭക്ഷണ ചാന കൂട്ടാനൊക്കെ കൊടുന്ന് വെച്ച് ഇങ്ങനെ ഇട്ട് വരുമ്പോൾ ഭിസ്മിയില്ലാന്ന് പറഞ്ഞു ബിസ്മിയില്ല അഹ് റഹ്മാൻ റഹീം ഞാൻ കേൾക്കാൻ വേണ്ടി പറഞ്ഞതല്ല അയാളത് പറഞ്ഞു എനിക്കിങ്ങനെ എല്ലാവരും എന്താ ചെയ്യണത് നോക്കണൊരു പണി ഉള്ളതുകൊണ്ട് കേട്ടു അടുത്ത സ്ഥലത്ത് വയറ് വരണമെങ്കിൽ ഇവരെന്താ ചെയ്യണമെന്ന് നോക്കണല്ലോ ഞി ഇവിടെ എന്താ കണ്ടാൽ അടുത്ത വയറ് എങ്ങനെയാണ് പരിപാടി അപ്പം എനിക്കത് നോക്കണൊരു പണി ഉള്ളതുകൊണ്ട് പക്ഷെ ഞാൻ എന്താ വെച്ചാൽ എത്ര വലിയൊരു അത് ഒറ്റ ഭിസ്മി ഉണ്ടാക്കുന്ന ഒരു മാറ്റമുണ്ട് എന്താ നമുക്ക് ഒരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ ഒന്നാണ് ഭിസ്മിയല്ലി കൊടുത്താൽ വരിക ആരൊരുന്ന് പൈസ വാങ്ങുമ്പോൾ ഭിസ്മിയല്ലിയിട്ട് എന്താ വരിക വറക്കത്തിൻ്റെ വഴി മുഴുവൻ ഞമ്മളടക്കാണ് വറക്കത്തിൻ്റെ എല്ലാ വഴിയും